ഒളവണ്ണ, പെരുമണ്ണ, പന്തീരങ്കാവ് മേഖലയിലെ സാധാരണക്കാരന ജനങ്ങളെ ടോളിൽ നിന്ന് ഒഴിവാക്കുക, സർവീസ് റോഡുകൾ പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കുക, അതിനു ശേഷം മാത്രമേ ടോൾ പിരിക്കാവൂ എന്ന ആവശ്യവുമായിട്ടാണ് കോൺഗ്രസ് സമരം ആരംഭിച്ചത്. ഇന്നലെ സമരം നടത്തി, സമര പരമ്പരയുമായി വരുന്നവർ ഇന്നും സമരം വെച്ചു. ഇന്നിപ്പോൾ ജുഡീഷ്യൽ പവറുള്ള ഓഫീസർ ഈ വിഷയത്തിൽ കലക്ടർ ചർച്ചയ്ക്ക് വെക്കാതെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്ക് വിശ്വസിച്ച് ഇതിൽ പരിഹാരമുണ്ടെന്ന പ്രതീക്ഷകൾ പോകുന്നു. കലക്ടർ യോഗം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ലെങ്കിൽ, കലക്ടർ യോഗം തീരുമാനമായിട്ടില്ലെങ്കിൽ വീണ്ടും സമരവുമായി കോൺഗ്രസ് വരും. ആ ആദ്യഘട്ടം, ഈ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ, ഈ നാടിന് വേണ്ടിയുള്ള സമരത്തിൽ ഞങ്ങൾ വിജയം കണ്ടു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ചർച്ചയെ ചർച്ചയ്ക്ക് വെച്ച സ്ഥിതിക്ക് ഇന്ന് ഞങ്ങൾ പിരിയുന്നു. ചർച്ചയിൽ പ്രതീക്ഷാജനകമായ അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു, ഇതിലും ശക്തമായ സമരവുമായി കോൺഗ്രസ് ഈ രംഗത്ത് മുന്നോട്ട് വരും. ഇതാ ഇപ്പോൾ പറയുന്നു, ഇന്ന് അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അറിയിക്കാന്നുണ്ട്, ഉണ്ടാവുന്നില്ല പറഞ്ഞത്. കാരണം ഇതുവരെ നിവേദനം കൊടുത്തിട്ട് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. നിരവധിയായ നിവേദനങ്ങൾ കലക്ടർക്ക് കൊടുത്തു, കേന്ദ്ര ബഹുമാനപ്പെട്ട എം പി കേന്ദ്രമന്ത്രിക്ക് കൊടുത്തു, നിരവധി എൻ എച്ച് ചൗധരി കൊടുത്തു, ഒന്നും തയ്യാറായില്ല. ഇപ്പോൾ സമരം ചെയ്തപ്പോൾ തയ്യാറായത്. ആ തയ്യാറായ നടപടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ചർച്ചയിൽ പങ്കെടുക്കും. മാത്രവുമല്ല, കേരള ഹൈക്കോടതിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൊടുത്ത ഹർജി പരിഗണനയിലുണ്ട്. ഇതിൽ നിന്ന് ഏത് നീതി ശ്രമിക്കുന്നു. സമരം ഞങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കുന്നത് കലക്ടർ യോഗം വിളിക്കാൻ ഉറപ്പിൽ മാത്രം. ബാക്കി ശേഷം.